നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
വെട്ടം കാനൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കെ സി അബൂബക്കർ ഹാജി സ്മാരക ട്രസ്റ്റ് അംഗങ്ങൾ ഈ പെരുന്നാൾ ദിനത്തിൽ ഒരു പിടി സ്നേഹവുമായാണ് ഡോക്ടർ കമർനിസ അൻവർ നടത്തുന്ന സ്നേഹവീട്ടിലേക്ക് എത്തിയത്. നിരാലംബരും ഭിന്നശേഷിക്കാരും നിത്യരോഗികളുമായ സ്നേഹവീട്ടിലെ അന്തേവാസികൾക്ക് എല്ലാവർക്കുമുള്ള പുതപ്പ് നൽകിക്കൊണ്ടും പെരുന്നാൾ ഭക്ഷണം ഒരുമിച്ച് കഴിച്ചും അവർ സ്നേഹം പങ്കിട്ടു. ട്രസ്റ്റ് ചെയർമാൻ കെ ടി അബ്ദുൾ റസാഖ് എന്ന ബാബു സ്വാഗതവും ഡോക്ടർ കെ വി ഹമീദ് റിയാസുദ്ദീൻ അധ്യക്ഷതയും വഹിച്ചു. ചടങ്ങ് തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും കുറച്ച് വൈകിയാണെങ്കിലും ഈദാശംസകൾ നേർന്നുകൊണ്ട് ഞാനിതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
കമർനിസ അൻവർ, doctor Anwar, K K Riyas, Vipin, Zakir, P P Nasar, Muhammad Mansoor Kanoor, K O Meharfas, Mansoor K P, Jaisal Valappilakath, Siddique, Abdul Samad V V, Arfak Kottekkad, I P Muneer, Haris K V, Safeer Ali K O, Jafar Sharif, Moidusha Malapparambil, Salam K P എന്നിവർ പങ്കെടുത്തു. ഷിഹാബ് പരിയാപുരം നന്ദിയും പറഞ്ഞു. News 99 Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.